Praise the Lord. ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. CHRIST BLESSES എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ നല്ലവരായ ആൾക്കാർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. എൻ്റെ പേര് അനീഷ് ഹനീഫ എന്നാണ്. പത്തനംതിട്ട ജില്ലയിൽ സീതത്തോട് എന്ന സ്ഥലത്ത് ഹനീഫയുടെയും ലൈലയുടെയും രണ്ട് മക്കളിൽ മൂത്ത മകനായി ജനിച്ചു വളർന്നു. എൻ്റെ ചെറുപ്പകാലം 1 മുതൽ 5 വരെയുള്ള ക്ലാസ്സുകൾ ഞാൻ എൻ്റെ മാതാവിൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്നാണ് വളർന്നത്. ഞാൻ അവിടെ ആയിരിക്കുമ്പോൾ മാതാവിൻ്റെ പിതാവ് മദ്യപാനിയും അങ്ങനെ ചീട്ടുകളിയുമൊക്കെയായി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എൻ്റെ ചെറുപ്പം മുതലേ മദ്യം കഴിച്ചതിന് ശേഷം അദ്ദേഹം മദ്യം കഴിച്ചതിന് ശേഷം ശകലിച്ച ആ ഗ്ലാസിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് എന്നോട് പറയും, കുടിച്ചോളാൻ പറയും. അങ്ങനെ പല പ്രാവശ്യമായപ്പോൾ ഞാനും ചെറുകെ അദ്ദേഹം തരുന്നത് മേടിച്ച് കഴിച്ചു തുടങ്ങി. 4-ാം ക്ലാസ്സൊക്കെ ആയി 5-ാം ക്ലാസ്സൊക്കെ ആയി അദ്ദേഹം ബീഡി മേടിച്ചുകൊണ്ട് വെക്കുമ്പോൾ ആ ബീഡിയെന്ന് അദ്ദേഹം കാണാതെ ഒരെണ്ണമെടുത്ത് വെച്ച് മാറ്റി കൊണ്ടുവച്ച് വലിക്കും. അങ്ങനെ ശകലിച്ച ചാരായം കുടിക്കുവാൻ തുടങ്ങി, ഈ ബീഡി വലിക്കുവാൻ തുടങ്ങി. അങ്ങനെ 6-ാം ക്ലാസ് ആയപ്പോൾ എൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്ഥലമായ സീതത്തോടെന്ന സ്ഥലത്തേക്ക് ഞാൻ പോയി. 6-ാം ക്ലാസ് മുതൽ ഞാൻ അവിടെയാണ് പഠിച്ചത്. എന്നാൽ എൻ്റെ പഠന കാലയളവിൽ കൂട്ടുകാരോടുകൂടി തുടർന്ന് ഞാൻ സിഗരറ്റ് വലിക്കുകയും മദ്യം കഴിക്കുകയും കഞ്ചാവ് വലിക്കുകയും അങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടുവാൻ തുടങ്ങി. അങ്ങനെ 7-ാം ക്ലാസ്സിൽ തോറ്റു. 8-ൽ നിന്ന് 9-ലേക്ക് കയറി 9-ൽ തോറ്റു, 10-ൽ തോറ്റു, പ്ലസ് 2-ന് തോറ്റു. അങ്ങനെ പരാജയത്തിൻ്റെ അനുഭവങ്ങളിലേക്കാണ് ഞാൻ കടന്നുപോയത്. മദ്യപാനവും ലഹരി പദാർത്ഥങ്ങളുടെ സ്ഥിരമായ ഉപയോഗവും എൻ്റെ ഓർമ്മയ്ക്ക് വല്ലാത്ത പ്രയാസങ്ങളായി. ഞാൻ പഠിക്കുന്നത് മറന്നു പോകുന്ന അനുഭവം, പഠിക്കുന്നത് ഓർമ്മ നിൽക്കാതെ പരീക്ഷയ്ക്ക് ചെന്നിരിക്കുമ്പോൾ എഴുതാൻ കഴിയാത്ത അനുഭവം, അങ്ങനെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം എന്നെ എൻ്റെ ഓർമ്മയെ തന്നെ നിശ്ചലമാക്കുന്ന ഒരവസ്ഥയിലേക്ക് എന്നെ നയിച്ചു. അങ്ങനെ 2005 എൻ്റെ വിവാഹത്തിന് ശേഷം ഞാൻ വീണ്ടും മദ്യപാനത്തിൽ കഞ്ചാവിനും മയക്കുമരുന്നിനും ലഹരി പദാർത്ഥങ്ങൾക്കും അടിമപ്പെടുവാൻ തുടങ്ങി. ഞാൻ ഭാര്യയെ ഉപദ്രവിക്കുക, കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക, അങ്ങനെ വല്ലാത്ത പ്രയാസങ്ങൾ അവരുടെയും ജീവിതത്തിൽ ഞാൻ മുഖാന്തരം ഉണ്ടാകുവാൻ, നാട്ടുകാർക്കും വീട്ടുകാർക്കും കൂട്ടുകാർക്കുമെല്ലാം തലവേദനയായി തീരുന്ന നിലവാരത്തിൽ എൻ്റെ ജീവിതം വല്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അധ്വാനിച്ച് കിട്ടുന്ന പൈസ അത് ബിവറേജുകളിലും ബാറുകളിലും ഷാപ്പുകളിലുമൊക്കെ കൊടുത്ത് ഭവനത്തിൽ കടന്നു വന്ന് വീട്ടുകാർക്ക് പ്രയാസവും പ്രതിസന്ധിയും വല്ലാത്ത പ്രശ്നങ്ങളുമായി തീരുന്ന സാഹചര്യമായിരുന്നു എൻ്റെ ജീവിതമെന്ന് പറയുന്നത്. ആഹാരം കഴിക്കുവാൻ എടുത്തു വെക്കും. ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അല്ലെങ്കിൽ ഭാര്യ എന്തെങ്കിലും പറയുമ്പോൾ എനിക്കിഷ്ടപ്പെടാതെ ആഹാര സാധനങ്ങളും പാത്രങ്ങളുമെല്ലാം വലിച്ചെറിയുക, ഗ്ലാസ് ഉടച്ചു കളയുക, അങ്ങനെ കസേര അടിച്ചൊടിക്കുക, അങ്ങനെ വല്ലാതെ ദേഷ്യവും കോപവുമായിരുന്നു എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നത്. അങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ 2010 ഗൾഫിൻ്റെ പ്രദേശത്തേക്ക് പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അവിടെ കടന്നു പോകുമ്പോൾ എൻ്റെ ഒരു ചിന്ത, ഇസ്ലാം രാജ്യമായതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് മദ്യം ഹറാമായതുകൊണ്ട് അവിടെ പോകുമ്പോൾ മദ്യത്തിൽ നിന്നൊരു വിമുക്തി നേടാമെന്നൊരു ചിന്തയായിരുന്നു എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഞാൻ അവിടെ കടന്നുപോയി. ഞാൻ ചെന്ന ദിവസം മുതലേ കൂട്ടുകാർ മദ്യക്കുപ്പികളുമായി എന്നെ കാത്തിരിക്കുകയായിരുന്നു. അവിടെ ചെന്ന് ഇവിടുത്തേതിനേക്കാൾ ഞാനൊരു കുടിയനായി തീർന്നു. ആരും ചോദിക്കുവാനില്ല, ആരും പറയുവാനില്ല, കഴിക്കരുതെന്ന് പറയാൻ ആരുമില്ല, ഇഷ്ടം പോലെ മദ്യം കഴിക്കുവാൻ കൂട്ടുകാർ. അങ്ങനെ ഞാനൊരു മുഴുകുടിയനായി തീർന്നു. 2011 അവസാനം വൈഫിന് യൂട്രസ് സംബന്ധമായ ഒരു രോഗമുണ്ടാകുകയും 2-3 വർഷക്കാലം വളരെ പ്രയാസത്തിലൂടെയും വേദനയിലൂടെയും കടന്നുപോയി. അങ്ങനെ ഹോസ്പിറ്റലുകളിൽ, പല ഹോസ്പിറ്റലുകളിൽ കയറിയിറങ്ങി, പല അമ്പലങ്ങളിൽ, പല പള്ളികളിൽ പ്രാർത്ഥനകൾ, പൂജകളൊക്കെ നടത്തി, പലരും പറയുന്ന പല കാര്യങ്ങളും പ്രാർത്ഥനകളും പല കാര്യങ്ങളും ചെയ്തു നോക്കി. എന്നാൽ അവിടെ നിന്നൊന്നും ഒരു വിടുതൽ കാണുവാൻ കഴിയാതെ വളരെ പ്രയാസത്തിൽ കൂടെ കഴിഞ്ഞു പോകുന്ന സാഹചര്യത്തിൽ തൊട്ടടുത്തുള്ള ഈവാഞ്ചലിക്കൽ പോകുന്ന സഹോദരിയുടെ ഭവനത്തിൻ്റെ മുറ്റത്തിൽ കൂടെ വേണം കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുവാൻ പോകുവാൻ. അവിടെ സ്കൂളിൽ വിട്ടിട്ട് തിരിച്ചു കയറി വരുന്ന സമയത്ത് TV-യിൽ കൂടെ ഒരു മെസ്സേജ് കാണുകയും ആ മെസ്സേജ് നടക്കുന്ന സമയത്ത് വീൽ ചെയറിൽ വരുന്ന ഒരു വ്യക്തി തിരികെ പോകുമ്പോൾ പ്രാർത്ഥനയിൽ സൗഖ്യമായി വീൽ ചെയർ കയ്യിലെടുത്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം കാണുവാനിടയായി. അങ്ങനെ അപ്പോൾ തൻ്റെ ഹൃദയത്തിൽ ആരോ പറഞ്ഞു അവിടുന്ന് ഒരു ബൈബിൾ വാങ്ങിക്കുവാൻ. ആ ഹൃദയത്തിൽ കേട്ട ശബ്ദം അവിടെ നിന്നൊരു ബൈബിൾ ചോദിച്ച് വാങ്ങി ഭവനത്തിൽ കടന്നുപോയി. അവിടെ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. പ്രാർത്ഥനയല്ല, സംസാരിക്കുമായിരുന്നു. ദൈവത്തോട് പറഞ്ഞു, ഇപ്പോൾ ആ TV-യിൽ കണ്ടത് സത്യമാണെങ്കിൽ എൻ്റെ രോഗത്തിൽ നിന്ന് ഒരു വിടുതൽ തരണമെന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത്, പറയുന്ന സമയത്ത് ശരീരത്തിൽ നിന്ന് എന്തോ ഒന്ന് അഴിഞ്ഞു പോകുന്ന അനുഭവം ഉണ്ടാകുകയും പൂർണ്ണമായിട്ട് ദൈവം എൻ്റെ കൂട്ടുദാസിയെ സൗഖ്യമാക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. പ്രാർത്ഥന ദൈവം കേൾക്കുമെന്നും കേൾക്കുന്ന ദൈവമുണ്ടെന്നും പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും മറുപടി തരുന്ന ഒരു ദൈവമുണ്ടെന്നും പ്രാർത്ഥനയ്ക്ക് മറുപടി തരുവാൻ ഒരു ദൈവമുണ്ടെന്നും ആ പ്രാർത്ഥനയിലൂടെ എൻ്റെ കൂട്ടുദാസിക്ക് മനസ്സിലാകുവാനും തുടർന്ന് യേശു കർത്താവിനോട് പ്രാർത്ഥിക്കുവാനും നിരന്തരമായി യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുവാനും തുടങ്ങി. പിന്നീട് അതിനുശേഷം പലരോട് സുവിശേഷം പറയുകയും പല പ്രയാസങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. ആ സമയത്ത് ഞാൻ ഗൾഫിലായിരുന്നു. 2014 ഞാൻ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് കടന്നു വരികയും ഈ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സഹോദരി എന്നെ ഒരു പ്രാർത്ഥനയ്ക്ക് കൂട്ടിക്കൊണ്ട് പോവുകയും അവിടെ ചെന്ന് അനേകർ അവിടെ പ്രാർത്ഥനയിൽ കൂടിയിരിക്കുമ്പോൾ ഞാൻ അതിൻ്റെ നടുവിൽ ഇങ്ങനെ ഇരിക്കുകയും മെസ്സേജൊക്കെ കഴിഞ്ഞ് അവസാന സമയമായപ്പോൾ അവിടെ ദൈവദാസൻ അവിടെ നിന്നുകൊണ്ട് എന്നോട് എഴുന്നേൽക്കുവാൻ പറയുകയും ഞാൻ എഴുന്നേറ്റ് മുന്നോട്ട് കടന്നു വരികയും അപ്പോൾ തന്നെ എനിക്ക് വേണ്ടി ഒരു വാക്ക് എന്തോ പ്രാർത്ഥിച്ച് അപ്പോൾ തന്നെ ഞാൻ മറിഞ്ഞ് തറയിൽ വീണു. എഴുന്നേറ്റ് വന്നപ്പോൾ എൻ്റെ ശരീരത്തിൽ നിന്നെന്തോ ഒരു 100 കിലോ ഭാരം മാറിപ്പോയൊരനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായി. ഞാൻ അത് ആ ദൈവദാസനോട് പറയുകയും 7 വർഷമായി എൻ്റെ ഉദരത്തിലുണ്ടായിരുന്ന രോഗബന്ധനം അഴിഞ്ഞു എന്ന് ആ ദൈവദാസൻ പറഞ്ഞ് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ തന്നെ 7 വർഷമായി എൻ്റെ ഉദരത്തിലുണ്ടായിരുന്ന ഒരിടത്ത് പോയാൽ ഒരു ജ്യൂസ് കുടിക്കുവാനോ എന്തെങ്കിലും കഴിക്കുവാനോ കഴിയാതെ എന്ത് കഴിച്ചാലും കുടിച്ചാലും ബാത്റൂമിൽ പോകുന്ന ഒരു രോഗമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എന്നാൽ അന്ന് പകൽക്കാലം പൂർണ്ണമായി ദൈവം എനിക്ക് സൗഖ്യം തരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അതിനുശേഷം ഞാൻ വീണ്ടും ഗൾഫിൻ്റെ പ്രദേശത്തേക്ക് കടന്നുപോയി. പഴയതുപോലെ തന്നെ മദ്യപാനവും കൂട്ടുകൂടി ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാണ് ഞാൻ മുൻപോട്ട് പോയിരുന്നത്. എന്നാൽ 2015 ഞാൻ മഗ്‌രിബ് നിസ്കരിക്കുവാൻ ഒരു ശനിയാഴ്ച മസ്ജിദിലിരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ തോന്നി, ഇത്രയും നാളായി ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, അള്ളാഹുവേ എന്നെ ഈ മദ്യപാനത്തിൽ നിന്നൊന്ന് വിടുവിക്കണമേ. എൻ്റെ ഹൃദയത്തിൽ ആ സമയത്ത് ഇങ്ങനെയാണ് തോന്നിയത്, ഉദരത്തിൽ നിന്ന് യേശു ഉദരരോഗത്തിൽ നിന്ന് തന്നെ വിടുവിച്ചെന്നാൽ യേശുവിനോട് പ്രാർത്ഥിക്കാം ഈ മദ്യപാനത്തിൽ നിന്ന് തന്നെ ഒന്ന് വിടുവിക്കുവാൻ. ഞാൻ ഇത്രയേ യേശുവിനോട് പറഞ്ഞുള്ളൂ, യേശുവേ ഈ മദ്യപാനം ഞാൻ സ്വയമേ നിർത്തുവാൻ എനിക്ക് കഴിയത്തില്ല, യേശു ഈ മദ്യപാനത്തിൽ നിന്ന് തന്നെ വിടുവിച്ചാൽ ഞാൻ പൂർണ്ണമായി യേശുവിനെ വിശ്വസിക്കാം. ഞാനൊരു ശനിയാഴ്ച വൈകുന്നേരം മഗ്‌രിബ് സമയത്താണ് പറയുന്നത്. ചൊവ്വാഴ്ച എൻ്റെ ലീവ് ദിവസം ഞാൻ മദ്യപിക്കുവാൻ ഗ്ലാസ്സിലൊഴിച്ച് നോക്കിയിരിക്കുമ്പോൾ എനിക്ക് കഴിയുന്നില്ല. ഞാൻ വിചാരിച്ച് രാവിലെ പ്രഭാതത്തിൽ മദ്യപിക്കുവാൻ കഴിയാത്ത ഒരവസ്ഥയായതുകൊണ്ടായിരിക്കും അങ്ങനെ പോകുന്നതെന്ന് ചിന്തിച്ചെന്നാൽ ആദ്യം ഗ്ലാസ്സിലൊഴിച്ച് വെച്ച മദ്യം കളഞ്ഞിട്ട് രണ്ടാമത് വീണ്ടും ഒഴിച്ചു. വീണ്ടും ഒഴിച്ച സമയത്ത് എനിക്ക് മദ്യം കഴിക്കുവാൻ കഴിയാതെ ആ മദ്യത്തോട് വല്ലാത്തൊരറപ്പും എനിക്ക് ഛർദ്ദിക്കണമെന്ന് ഒരു തോന്നലും എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ ഉണ്ടായത്. മദ്യം കാണുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടാകുന്നു. അങ്ങനെ പെട്ടെന്ന് ആ ഗ്ലാസ്സിലെ മദ്യം ഊറ്റി ഞാൻ എൻ്റെ മുൻപിൽ നിന്ന് മദ്യക്കുപ്പികളെടുത്ത് മാറ്റി. അങ്ങനെ 2015 ഞാൻ യേശുവിനോട് പറഞ്ഞ് എന്നെ മദ്യത്തിൽ നിന്ന് വിടുവിക്കുവാണെങ്കിൽ ഞാൻ യേശുവിനെ വിശ്വസിക്കാമെന്ന് പറഞ്ഞ ആ ഒരു വാക്കിന് മുമ്പിൽ യേശു എന്നെ പൂർണ്ണമായിട്ട് സൗഖ്യമാക്കുവാൻ തക്കവണ്ണം മദ്യപാനത്തിൽ നിന്ന് വിമുക്തി തരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അതിനുശേഷം 2015 ഡിസംബർ മാസം 21-ാം തീയതി ഞാൻ രക്ഷിക്കപ്പെടുകയും 2016 ഡിസംബർ 31-ാം തീയതി ഞാൻ നാട്ടിൽ വന്ന് സ്നാനപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. വീണ്ടും അനേകരോട് സുവിശേഷം പറയുകയും അവിടെ പല പ്രതിസന്ധികളും പ്രയാസങ്ങളും എൻ്റെ ജീവിതത്തിൽ ജോലിയിൽ ഉണ്ടാകുവാൻ പലയിടത്ത് ട്രാൻസ്ഫർ ചെയ്യുകയും അങ്ങനെ പല പ്രയാസങ്ങളുണ്ടായി. അപ്പോൾ തന്നെ നാട്ടിൽ ഞാൻ പള്ളിയിൽ കുടിശ്ശിക അടയ്ക്കാതെ പള്ളിക്കാർ എന്താണ് കുടിശ്ശിക അടയ്ക്കാത്തത് എന്ന് ചോദിച്ച് പള്ളിക്കാർ വിവരമറിയുകയും അങ്ങനെ എന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കുകയും അപ്പനോട് മകനല്ലെന്ന് എഴുതി കൊടുക്കുവാൻ പറയുകയും ചെയ്തു. അങ്ങനെ പള്ളി അപ്പൻ്റെ കയ്യിൽ നിന്ന് മകനല്ലെന്ന് എഴുതി മേടിച്ചുകൊണ്ട് എന്നെ പള്ളിക്ക് പുറത്താക്കി. പല പ്രതിസന്ധികളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ടായി. ഇവിടെ നിന്ന് സ്ഥലം മാറി ഞങ്ങൾ തിരുവല്ലയിലേക്ക് കടന്നു പോകുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അതിനുശേഷം ഞാൻ 2017 ഗൾഫിൻ്റെ പ്രദേശത്തേക്ക് പോയി. പല സ്ഥലങ്ങളിൽ ജോലി സ്ഥലങ്ങളിൽ സ്ഥലം മാറ്റി ആരാധനയ്ക്ക് കടന്നു പോകുവാൻ കഴിയാതെ വണ്ണം ഒമാൻ്റെ ബോർഡറിലേക്ക് എന്നെ സ്ഥലം മാറ്റി. അവിടെ നിന്ന് 120 കിലോമീറ്റർ റോളെ പോയെങ്കിൽ മാത്രമേ പ്രാർത്ഥനാ സൗകര്യമുള്ളൂ. അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ച് 2018 ജൂലൈ മാസം റമദാൻ സമയത്ത് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ച് തീരുമാനിച്ചു. 40 ദിവസം ഉപവാസമെടുത്ത് ഈ കാര്യത്തിലൊരു തീരുമാനം വേണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ ആയിരുന്ന സമയത്താണ് പെട്ടെന്ന് സാലറി കൂട്ടുകയും എനിക്ക് മാത്രം സാലറി കൂട്ടിത്തരാതിരിക്കുകയും ചെയ്തു. അങ്ങനെ വളരെ പ്രതിസന്ധിയിലൂടെ പോകുന്ന സമയത്താണ് അവിടെ മാനേജർ എന്നെ വിളിച്ചുകൊണ്ട് പോയി സംസാരിച്ചു. നീ ഒരിക്കലും ഈ യേശുവിനെ വിളിക്കുവാൻ പോകരുത്. 3 ക്രൂശിൻ ആണിമേൽ തൂങ്ങി മരിച്ച സ്വയം രക്ഷിപ്പാൻ കഴിയാത്ത ദൈവത്തെയാണോ നീ വിളിക്കുന്നത്? ഒരുപാട് കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിച്ചു. എന്നാൽ ഞാൻ അവർ പറയുന്നതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ പല പ്രതിസന്ധിയും പ്രയാസങ്ങളുമൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായി. അവിടെ നിന്ന് ജോലി കളഞ്ഞ് നാട്ടിലേക്ക് വരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അങ്ങനെ 2018 നാട്ടിൽ വരികയും നാട്ടിൽ കടന്നു വന്ന് വളരെ പ്രയാസത്തിലൂടെയും പ്രതിസന്ധിയിലൂടെയൊക്കെ ജീവിതം മുന്നോട്ട് കടന്നുപോയി. ആ സമയത്തും പലരെയും സുവിശേഷം അറിയിച്ചു കൊണ്ടിരുന്നു. ഗൾഫിലായിരുന്ന സമയത്തും നിങ്ങൾ യേശുവിനോട് പ്രാർത്ഥിച്ചാൽ കേൾക്കുന്ന ഒരു ദൈവമുണ്ടെന്നും നിങ്ങൾക്ക് മറുപടി തരുന്ന ഒരു ദൈവമുണ്ടെന്നും നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക നിലവാരത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ പലരും പല രീതിയിൽ എന്നോട് എതിർത്ത് സംസാരിക്കാനും പല സംസാരങ്ങൾ എന്നോട് സംസാരിക്കുവാനും തക്കവണ്ണം ഇടയായിത്തീർന്നു. എന്നാൽ നാട്ടിൽ കടന്നു വന്ന് പലയിടത്തും സുവിശേഷങ്ങൾ അറിയിക്കുകയും പലരും രക്ഷയിലേക്കും ക്രിസ്തുവിനെ അറിയുന്നതിന് മുഖാന്തരമാകുവാനും ഒക്കെ ഇടയാക്കി തീർത്തു. അങ്ങനെ 2018 നാട്ടിൽ വന്നതിന് ശേഷം പല പ്രതിസന്ധികളിലൂടെയും പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നുപോയി. അങ്ങനെ ഞങ്ങൾ സുവിശേഷ പ്രവർത്തനത്തിൽ താല്പര്യപ്പെട്ട് ഞാൻ ജോലിയൊക്കെ അന്വേഷിച്ച് നോക്കി. ജോലിയൊന്നും കിട്ടിയില്ല. പലയിടത്തും ജോലിക്ക് അന്വേഷിച്ചെങ്കിലും ജോലിയൊന്നുമില്ലാതെ വളരെ പ്രയാസത്തിലൂടെ മുന്നോട്ട് കടന്നു പോകാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അങ്ങനെ നാട്ടിൽ കടന്നു വന്ന് 2019-20 മുതലുള്ള സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബൈബിൾ കോളേജിൽ പഠിക്കുവാൻ ദൈവം അവസരമൊരുക്കി. ഞങ്ങൾ രണ്ടുപേരും ബൈബിൾ കോളേജിൽ പഠിച്ചു. അതിനുശേഷം ഭവനത്തിൽ നിന്നും ബന്ധുമിത്രാദികളിൽ നിന്നുമൊക്കെ എതിർപ്പുകളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടായെങ്കിലും ദൈവം അവിടെയെല്ലാം പരിപാലിക്കുകയും സൂക്ഷിക്കുകയും ചെയ്തു. ബൈബിൾ കോളേജിന് പഠിച്ചതിന് ശേഷം ഞങ്ങൾ പൂർണ്ണമായി സുവിശേഷ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു. യേശു കർത്താവ് പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന, പ്രാർത്ഥനയിൽ വിടുവിക്കുന്ന സർവശക്തനായ ദൈവമാണെന്നും ആദിയിൽ ഉൽപ്പത്തി പുസ്തകം, ബൈബിൾ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം വായിക്കുന്നു. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ആദിയിൽ. അപ്പം ആകാശവും ഭൂമിയും സൃഷ്ടിക്കുന്നതിന് മുന്നമേ ദൈവമുണ്ടായിരുന്നു. യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായം 1 മുതലുള്ള വാക്യം വായിക്കുമ്പോൾ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. താഴോട്ട് വായിക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയുന്നു, അവൻ മുഖാന്തരം സകലവും ഉളവായി, അവനെ കൂടാതെ ഒന്നുമില്ല. സ്തോത്രം. യേശു കർത്താവ് മുഖാന്തരമാണ് ഈ ഭൂമിയിൽ സകലവും ഉളവായതെന്ന് തിരുവചനത്തിലൂടെ നമുക്ക് വായിക്കുവാൻ കഴിയുന്നു. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടിപ്പോടുകൂടിയാണ് ഉൽപ്പത്തി പുസ്തകം ബൈബിളിൻ്റെ ആരംഭം. വളരെ വ്യക്തമായി ഈ കാലഘട്ടത്തിൽ നടക്കുന്നതും വരും കാലഘട്ടങ്ങളിൽ നടക്കുവാനിരിക്കുന്നതും ഇവിടെ സംഭവിക്കുന്നതും വളരെ വ്യക്തമായി പറയുന്ന ഒരു പുസ്തകമുണ്ടെങ്കിൽ അത് ബൈബിൾ മാത്രമാണ്. ബൈബിൾ ഞാൻ വായിച്ചപ്പോൾ അവിടെ ഒരിടത്തും യേശു ക്രിസ്ത്യാനികളുടെ ദൈവമാണെന്ന് ഒരിടത്തും വായിക്കുവാൻ കഴിയുന്നില്ല. മാനവകുലത്തിൻ്റെ പാപപരിഹാരത്തിനു വേണ്ടി സകല മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണ് യേശു ക്രിസ്തു സ്വയം യാഗമായി കുരിശിൽ മരിച്ചത്. 5 കോടതികളിൽ 6 വട്ടം മാറി മാറി കർത്താവിനെ വിധിച്ചപ്പോഴും ആർക്കും ഒരു കുറ്റവും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. 5 കോടതികളിൽ 6 വട്ടം വിധിച്ചിട്ടും ഇവനിൽ ഞാനൊരു കുറ്റവും കാണുന്നില്ല എന്ന് സ്തോത്രം വിധികർത്താക്കൾ മാറി മാറി പറഞ്ഞിട്ടും ദൈവം നമ്മൾക്ക് വേണ്ടി സ്വപുത്രനെ ക്രൂശിൽ യാഗമാക്കി തീർത്തു. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ, എബ്രായ ലേഖനം വായിക്കുമ്പോൾ 9-ാം അധ്യായത്തിൽ കാണുന്നത് രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല. ഒരു പാപിയുടെ സ്തോത്രം, നമുക്കറിയാം, ആദം ഹവ്വ ദമ്പതിമാർ ഏദനിൽ പാപം ചെയ്തു. ദൈവത്തിൻ്റെ കൽപ്പന മറികടന്ന് ദൈവത്തോട് മറുതലിച്ച് അവർ ഏദനിൽ നിന്ന് പുറത്തായി പാപികളായി തീർന്നു. ദൈവകൽപ്പന ലംഘിച്ചത് നിമിത്തം, ദൈവത്തെ അവിശ്വസിച്ചുകൊണ്ട് സാത്താനെ വിശ്വസിച്ചത് നിമിത്തം പാപം ചെയ്തവരായി ദൈവസന്നിധിയിൽ നിന്ന് അകന്നുപോയി. ആ ദൈവസന്നിധിയിൽ നിന്ന് അകന്നുപോയ തൻ്റെ ജനത്തെ ദൈവത്തോട് നിരപ്പിക്കുവാൻ വേണ്ടി ഈ ഭൂമിയിലേക്ക് വന്ന ഏക രക്ഷകൻ യേശുക്രിസ്തു മാത്രമാണ്. ജനങ്ങളുടെ രക്ഷകനായി ഈ ഭൂമിയിൽ യേശുക്രിസ്തു അല്ലാതെ മറ്റൊരുത്തനും വന്നിട്ടില്ല, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ മനുഷ്യരുടെ നൽകപ്പെട്ട യേശുക്രിസ്തുവിൻ്റെ ഏകനാമമല്ലാതെ മറ്റൊരു നാമം ഇല്ലവേയില്ല. നിങ്ങൾ ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ആരുമായിക്കോട്ടെ, യേശു ക്രിസ്തുവിൽ കൂടെ അല്ലാതെ നിത്യതയിൽ പ്രവേശിക്കുവാൻ കഴിയത്തില്ല. ഈ ഭൂമിയിൽ മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങൾക്കും സ്തോത്രം കർമ്മങ്ങൾക്കും പരിഹാരം യേശു ക്രിസ്തുവിൽ കൂടെ മാത്രമേ ഉള്ളൂ. പാപങ്ങൾക്ക് ഏതൊക്കെ കർമ്മങ്ങൾ ഈ ഭൂമിയിൽ ഞാനും നിങ്ങളും അനുഷ്ഠിച്ചാലും പാപത്തിൽ നിന്ന് പരിഹാരം ലഭിക്കുന്നില്ല. ഒരു മനുഷ്യൻ ചെയ്യുന്ന പാപത്തിൻ്റെ പരിഹാരം മനുഷ്യൻ്റെ രക്തത്തിൽ കൂടി, പാപമില്ലാത്ത ഒരു മനുഷ്യൻ്റെ രക്തത്തിൽ കൂടെ മാത്രമേ പാപികൾക്ക് രക്ഷ പ്രാപിപ്പാൻ കഴിയത്തുള്ളൂ. അങ്ങനെ പാപമില്ലാത്ത ക്രിസ്തു കന്യകയായ മറിയത്തിൻ്റെ ഉദരത്തിൽ ഉരുവാകുകയും 30 വർഷക്കാലം മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ട് ജീവിച്ച് 3.5 വർഷക്കാലം തൻ്റെ ശുശ്രൂഷകൾ ചെയ്ത് എനിക്കും നിങ്ങൾക്കും വേണ്ടി കുരിശിൽ യാഗമായി മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് 40-ലധികം ദിവസം 500-ലധികം പേർക്ക് താൻ ജീവിച്ചിരിക്കുന്നു അനേക ദൃഷ്ടാന്തങ്ങളാൽ തെളിയിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കരയേറിപ്പോയി പിതാവിൻ്റെ വലത് ഭാഗത്തിരുന്ന് എനിക്കും നിങ്ങൾക്കും വേണ്ടി ഇന്നും പക്ഷപാതം ചെയ്യുകയാണ്. പ്രിയ സഹോദര, പ്രിയ സഹോദരി, എന്നെ കേൾക്കുന്ന പ്രിയ പൈതലേ, യേശുവിലൂടെയുള്ള ഈ രക്ഷ ഇത് സൗജന്യമാണ്. ഒരു മെഴുകുതിരിയുടെ ആവശ്യമില്ല. ഈ ഭൂമിയിൽ ഒരു വസ്തുക്കളുടെയോ ഒരു പൈസയുടെ ആവശ്യമില്ല. ഈ രക്ഷ സൗജന്യമാണ്. 1 കൊരിന്ത്യർ 9-ാം അധ്യായം വായിക്കുന്നു, ഇത്ര വലിയ രക്ഷയെ നാം ഗണ്യമാക്കാതെ പോയാൽ വരുവാനുള്ള ശിക്ഷാവിധിയിൽ നാം എങ്ങനെ തെറ്റിയൊഴിയും? ആർക്കും ഒഴിയുവാൻ കഴിയാത്ത ഒരു ശിക്ഷയുടെ ദിനം എൻ്റെയും നിങ്ങളുടെയും മുൻപിലുണ്ട്. ആ ശിക്ഷയിൽ നിന്ന് അന്ന് എനിക്കും നിങ്ങൾക്കും മാറി നിൽക്കണമെങ്കിൽ യേശു ക്രിസ്തുവിൽ കൂടെയുള്ള ഈ രക്ഷ ഇന്ന് സ്വന്തമാക്കിയെങ്കിൽ മാത്രമേ അന്നുള്ള ആ കൊടിയ ന്യായവിധിയിൽ നിന്ന് എനിക്കും നിങ്ങൾക്കും രക്ഷ പ്രാപിപ്പാൻ കഴിയുകയുള്ളൂ. നിങ്ങളും ഈ യേശുവിനെ രക്ഷകനായി സ്വീകരിപ്പാൻ, യേശുവിനെ സ്വന്തം കർത്താവും രക്ഷിതാവുമായി ഏറ്റുപറഞ്ഞ് പാപത്തെ വിട്ടൊരു ജീവിതം നയിപ്പാൻ നിങ്ങളെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും സുവിശേഷ വേലയോടുള്ള ബന്ധത്തിൽ ആയിരിക്കുന്നു. കുഞ്ഞുങ്ങൾ രണ്ടുപേരുണ്ട്. എൻ്റെ ഭാര്യയുടെ പേര് റസിയ, മൂത്ത മകൻ്റെ പേര് അഫ്സൽ, അവൻ +2 പഠിക്കുന്നു. ഇളയ മകൻ്റെ പേര് ആദിൽ, അവൻ 10th ക്ലാസ്സിൽ പഠിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you.